തമിഴ് മാതൃഭാഷയായ കേരളത്തിലെ തോട്ടം മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ മലയാളം കോഴ്സുമായി കേരള സർവകലാശാല. ആയിരത്തോളം കുട്ടികളാണ് ഇതിനോടകം മലയാളം കോഴ്സ് പൂർത്തീകരിച്ചത്.
തമിഴ് മാതൃഭാഷയായിട്ടുള്ള കേരളത്തിലെ തോട്ടം മേഖലയായ പീരുമേട്, മൂന്നാർ തുടങ്ങിയ മേഖലകളിലെ വിദ്യാർത്ഥികൾക്ക് മലയാളം പഠിക്കാനും പി എസ് എസ് സി നിയമനങ്ങൾക്കുൾപ്പെടെ സമർപ്പിക്കാവുന്ന സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കേരള സർവകലാശാലയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന മനോമണി സെന്റർ മലയാളം കോഴ്സ് സൗജന്യമായി നടപ്പിലാക്കി വരുന്നത്. തോട്ടം മേഖലയിലെ നിർധനരായ കുടുംബങ്ങൾക്ക് തിരുവനന്തപുരത്തെ കേരള യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിക്കണമെങ്കിൽ ഭാരിച്ച തുക മുടക്കേണ്ടി വരുന്നുണ്ട്. അതുകൊണ്ട് ഭൂരിഭാഗം കുട്ടികളും പഠനം ഉപേക്ഷിക്കുന്ന സാഹചര്യമുണ്ട്. കുട്ടികളുടെ ഇത്തരം ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് തോട്ടം മേഖലയിൽ മലയാളം കോഴ്സ് സൗജന്യമായി നടപ്പിലാക്കി വരുന്നതെന്ന് മനോമണി ഡയറക്ടർ ജയകൃഷ്ണൻ പറഞ്ഞു.
പീരുമേട്, മൂന്നാറിൽ ഒരുപാട് തോട്ടം തൊഴിലാളികൾ തമിഴ് മാതൃഭാഷയായിട്ട് പറഞ്ഞു വരുന്നവരാണ്. ആറ് തലമുറയായിട്ട് ഇവർക്ക് മലയാള ഭാഷ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് പല കേരളത്തിലും പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിലും പല ജോലികൾക്കും അവർക്ക് പോകാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി കേരള യൂണിവേഴ്സിറ്റി, തിരുവനന്തപുരത്തുള്ള കേരള യൂണിവേഴ്സിറ്റി ഒരു പ്രത്യേക ഒരു പാക്കേജ് വഴി ഫ്രീ ആയിട്ട് തോട്ടം തൊഴിലാളി പിള്ളേർക്ക് വേണ്ടി ഒരു ഫ്രീ കോഴ്സ്.
ഇതിനോടകം ഓരോ ബാച്ചിൽ ഇരുന്നൂറ്റമ്പത് പേർക്കായി നാല് ബാച്ചുകളിൽ ആയിരത്തോളം വിദ്യാർത്ഥികൾ മലയാളം കോഴ്സ് പൂർത്തീകരിച്ചു. സർവകലാശാലയുടെ മലയാളം കോഴ്സിന് തോട്ടം മേഖലയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു.
ഇപ്പം ഞാൻ പി എസ് സിക്കൊക്കെ ട്രൈ ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഇതിനു മുന്നേ പി എസ് സിക്ക് ട്രൈ ചെയ്യുമ്പോൾ ഒത്തിരി ഇൻഫർമേഷനൊക്കെ കിട്ടിക്കൊണ്ടിരുന്നത് മലയാളത്തിലായിരുന്നു. അപ്പം അത് വായിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ കോഴ്സ് കഴിഞ്ഞപ്പോൾ ഒത്തിരി ഉപകാരപ്പെട്ടതാണ്. പിന്നെ ടീച്ചിങ് ഫീൽഡിലുള്ളതുകൊണ്ട് മലയാള സ്റ്റുഡൻസിൻ്റെ അടുത്ത് ഇടപെടാനും അവർക്ക് എന്തെങ്കിലും പറഞ്ഞു കൊടുക്കാനും അങ്ങനെ ഒത്തിരി ഒത്തിരി യൂസ്ഫുള്ളാണ് ഒരു കോഴ്സാണ്.
அக்ஷயாவில் ஒர்க் பண்ணுறேன். நான் வந்து படித்ததெல்லாம் தமிழ் தான். ஆனால் இங்கே வேலைக்கு வரும்போது ஆனால் எல்லாமே சைட்டெல்லாம் மலையாளத்தில் தான் இருக்குது. இது படிக்க போய் எனக்கு அங்கே கொஞ்சம் ஈஸியாக இருக்குது. வர அப்ளிகேஷன் எல்லாமே மலையாளத்தில் எழுதி தர ரொம்ப யூஸ்ஃபுல்லாக இருக்குது.
പ്ലസ് ടു യോഗ്യതയുള്ള തമിഴ് മാതൃഭാഷയായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കേരള സർവകലാശാലയുടെ മലയാളം കോഴ്സിൽ ചേർന്ന് പഠനം നടത്താം. ദിവസവും ഓൺലൈനായിട്ടും നേരിട്ടുമാണ് മലയാളം കോഴ്സിന്റെ പഠനം നടക്കുന്നത്. വിദ്യാർത്ഥികളുടെ സൗകര്യാർത്ഥം പരീക്ഷ എഴുതുവാൻ മൂന്നാർ ലിറ്റിൽ ഫ്ലവർ ഗേൾസ് ഹൈസ്കൂളിലാണ് സെന്റർ ക്രമീകരിച്ചിരുന്നത്.
கேரளாவில் வேலை வாய்ப்பு கிடைக்கணும் அப்படின்னு சொன்னாக்கோ மலையாளம் ஒரு சப்ஜெக்ட் படிச்சிருக்கணும், தெரிஞ்சிருக்கணும் அப்படின்றது ஒரு கண்டிப்பு இருக்கிறதுனால தமிழ் பேசக்கூடிய மக்களுக்கு சிறந்த ஒரு வாய்ப்பை கேரளா யூனிவர்சிட்டி ஏற்பாடு செய்து கொடுத்திருக்கிறாங்க. இது வந்து ஃப்ரீ எஜுகேஷன்.
സർട്ടിഫിക്കറ്റ് വിതരണത്തിനും മൂന്നാർ വേദിയാകാൻ ബന്ധപ്പെട്ടവർ ലക്ഷ്യമിടുന്നുണ്ട്. തമിഴ് മാതൃഭാഷയായിട്ടുള്ളവർക്ക് മലയാളം അറിയാത്തത് മൂലമുണ്ടാകുന്ന പ്രായോഗിക ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ സഹായിക്കുന്നതാണ് കേരള സർവകലാശാലയുടെ Malayalam course. Bineesh Antony, Kerala Vision News, Idukki.